നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ ഫെബ്രുവരി 24-ാം തീയതി ശനിയാഴ്ച സന്ധ്യയ്ക്ക് 6:51-നുള്ളിൽ ഇനി പറയുന്ന വളരെ ലളിതമായ വാക്ക് 21 തവണ ഒന്ന് എഴുതി നോക്കൂ. നിങ്ങളുടെ മനസ്സിലുള്ള രണ്ട് ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. കുംഭമാസത്തിലെ പൗർണമി ദിവസമായതുകൊണ്ട് തന്നെ വളരെയധികം പവർഫുള്ളായ ഒരു സ്വിച്ച് വേർഡ്സ് മെത്തേഡിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ ലളിതമായ എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന അതിശക്തിയാർന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യേണ്ടതാണ്. അത്ഭുത ശക്തിയുള്ള സ്വിച്ച് വേർഡ്സ് ഏതാണെന്നും അതിനോടൊപ്പം തന്നെ നമ്മുടെ ആഗ്രഹം എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഈ സ്വിച്ച് വേർഡ്സ് എന്താണെന്ന് നോക്കാം. സ്വിച്ച് വേർഡ്സ് എന്നാൽ എന്താണെന്ന് പല വീഡിയോയിലും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി സ്വിച്ച് വേർഡ്സ് എന്നാൽ എന്താണെന്ന് ഒന്നുകൂടി പറയാം. ഇംഗ്ലീഷിലുള്ള മാന്ത്രിക വാക്കുകളെയാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. സംസ്കൃതത്തിലും മലയാളത്തിലും എപ്രകാരമാണോ മന്ത്രവാക്കുകളുള്ളത്, അതുപോലെ തന്നെ ഇംഗ്ലീഷിലുള്ള അതിശക്തിയായ മാന്ത്രിക വാക്കുകളെയാണ് സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വാക്കുകൾ റിപ്പീറ്റഡായി നമ്മൾ എഴുതിയാലോ അല്ലെങ്കിൽ ഉച്ചരിച്ചാലോ ആ വാക്കുകൾക്കുണ്ടാകുന്ന ഫലങ്ങൾ തീർച്ചയായും നമുക്ക് ലഭിക്കുന്നതാണ്. ഉച്ചരിക്കുന്നതിലും അതുപോലെ തന്നെ എഴുതുവാനും വളരെ ലളിതമായ വാക്കുകളാണിത്. മാത്രമല്ല, ഇംഗ്ലീഷിലുള്ള സ്വിച്ച് വേർഡ്സുകൾ ആ ഒരു രീതിയിൽ തന്നെ അല്ലെങ്കിൽ ആ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായ റിസൾട്ടും നമുക്ക് ലഭിക്കുന്നത്. പൊതുവായി വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ആഴ്മനസ്സിൽ പതിയുന്ന വാക്കുകളാണ് സ്വിച്ച് വേർഡ്സുകൾ. ഏതൊരു വിഷയമാണെങ്കിലും ശരി, അല്ലെങ്കിൽ ആശയമാണെങ്കിലും ശരി, അത് നമ്മുടെ ആഴ്മനസ്സിൽ പതിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യം അല്ലെങ്കിൽ സത്യങ്ങളായി തീരുന്നതാണ്. അത് ആര് വിചാരിച്ചാലും തടസ്സപ്പെടുത്തുവാനും സാധിക്കില്ല. ഇനി സ്വിച്ച് വേർഡ്സിനെ സംബന്ധിച്ച് ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമ്മൾ പ്രയോജനപ്പെടുത്തിയാലും ശരി, അതല്ല അർത്ഥം മനസ്സിലാക്കാതെ പ്രയോജനപ്പെടുത്തിയാലും ആ വാക്കുകൾക്കുണ്ടാകുന്ന പൂർണ്ണമായ ഫലവും നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം സ്വിച്ച് വേർഡ്സുകളുണ്ട്. ഇപ്പോൾ പറയുന്ന ഈ ഒരു വാക്ക് പൗർണമിയുടെ, അതായത് പൂർണ്ണ പ്രകാശത്തിൻ്റെ ഊർജവും നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രണ്ട് ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയും ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതൊരു പൂർണ്ണമായ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ഇത് ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ നിബന്ധനകളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് എഴുതുവാൻ പാടുള്ളൂ എന്നില്ല. കൂടാതെ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാലും ഇനി പുലവാലായ്മ ഉണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലിരുന്നോ അതല്ലെങ്കിൽ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതുമല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ വരയിടാത്ത ഒരു വൈറ്റ് പേപ്പറാണ് ആവശ്യമുള്ളത്. നോട്ട്ബുക്കോ അതല്ലെങ്കിൽ ഡയറിയോ ഇതൊന്നും തന്നെ ഈ ഒരു മെത്തേഡിന് ആവശ്യമില്ല. ഒരു വൈറ്റ് പേപ്പർ മാത്രമാണ് ഇതിനാവശ്യമുള്ളത്. ഇനി എഴുതുവാനായി ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേനയാണ് ആവശ്യമുള്ളത്. ഗ്രീൻ അല്ലെങ്കിൽ ബ്ലൂ നിറത്തിലുള്ള പേന, പെൻസിൽ, സ്കെച്ച്, മാർക്കർ അങ്ങനെ ഏതുകൊണ്ടും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് ടൈമിംഗ് ആണ്. പൗർണമി തിഥി വരുന്ന സമയത്ത് മാത്രമേ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ പാടുള്ളൂ. ഇന്നത്തെ പൗർണമി മാത്രമല്ല, എല്ലാ മാസത്തിലെയും പൗർണമി ദിവസം നിങ്ങളുടെ രണ്ട് ആഗ്രഹം നടക്കുന്നതിനായി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പൗർണമിക്ക് നിങ്ങളുടെ രണ്ട് ആഗ്രഹം എഴുതിയാൽ അടുത്ത പൗർണമിക്ക് നിങ്ങളുടെ മറ്റ് രണ്ട് ആഗ്രഹത്തിന് വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഓരോ പൗർണമിയിലും നിങ്ങളുടെ ഓരോരോ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി രണ്ടാമതായി ഇനി പറയുന്ന ഈ സ്വിച്ച് വേർഡ്സ് 21 പ്രാവശ്യമാണ് എഴുതേണ്ടത്. എഴുതുമ്പോൾ കൗണ്ടിങ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ കൗണ്ടിങ് കൃത്യമാകുവാൻ നമ്പർ ഇട്ടതിന് ശേഷം ഇത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ ഒരു ഷീറ്റ് പേപ്പർ എടുത്ത് ആ ഒരു ഷീറ്റ് പേപ്പറിൻ്റെ ഒരു സൈഡിൽ തന്നെ 21 പ്രാവശ്യവും എഴുതി തീർക്കേണ്ടതാണ്. അതിനുശേഷം പേപ്പറിൻ്റെ മറുവശത്താണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതേണ്ടത്. ഇനി എഴുതുവാനുള്ള സമയം ഒരു തവണ കൂടി പറയാം. ഫെബ്രുവരി 23-ാം തീയതി വെള്ളിയാഴ്ച, അതായത് ഇന്ന് വൈകിട്ട് 5 മണി മുതൽ നാളെ സന്ധ്യയ്ക്ക് 6:51 മുൻപ് തന്നെ ഇത് എഴുതി തീർക്കേണ്ടതാണ്. ഇനി പൗർണമി ദിവസം എഴുതേണ്ട മാന്ത്രിക വാക്ക് ഏതാണെന്ന് നോക്കാം. Full moon magic begin now. Full moon magic begin now. Full moon magic begin now. വളരെ ലളിതമായ അതിശക്തിയാർന്ന ഊർജം നിറഞ്ഞ ഒരു സ്വിച്ച് വേർഡ്സ് ആണിത്. ഒരു വൈറ്റ് പേപ്പറിൽ 21 പ്രാവശ്യമാണ് ഈ സ്വിച്ച് വേർഡ്സ് എഴുതേണ്ടത്. 21 പ്രാവശ്യം ഈ സ്വിച്ച് വേർഡ്സ് എഴുതിയതിന് ശേഷം ആ പേപ്പറിൻ്റെ മറുവശത്ത് നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ എഴുതുക. ഇനി എഴുതുമ്പോൾ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മലയാളത്തിലോ എഴുതാവുന്നതാണ്. Thank you full moon, I am getting married. ഇങ്ങനെ നിങ്ങളുടെ 2 ആഗ്രഹങ്ങൾ എഴുതാവുന്നതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏത് രീതിയിലാണ് എഴുതുവാൻ പാടില്ലാത്തതെന്ന് നോക്കാം. എനിക്ക് ഈ ആഗ്രഹം നടക്കണം, എനിക്കിത് ആവശ്യമാണ് എന്നിങ്ങനെയുള്ള രീതിയിൽ ഒരു കാരണവശാലും എഴുതുവാൻ പാടില്ല. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന രീതിയിൽ അല്ലെങ്കിൽ നടക്കാൻ പോകുന്നു എന്ന രീതിയിൽ വേണം എഴുതുവാൻ. ഇനി പേപ്പറിൻ്റെ മറുവശത്ത് നിങ്ങളുടെ ആഗ്രഹം എഴുതുമ്പോൾ thank you full moon, അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം എഴുതാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങളുടെ 2 ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എഴുതുക. ഇനി മലയാളത്തിലാണ് എഴുതുന്നതെങ്കിൽ പൂർണ്ണ നിലാവിന് അല്ലെങ്കിൽ പൂർണ്ണ ചന്ദ്രന് നന്ദി എന്നെഴുതുക. അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം ഏതാണോ അത് എഴുതാവുന്നതാണ്. എഴുതിയതിന് ശേഷം ഈ പേപ്പർ നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അലമാരയിലോ അതുമല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിൻ്റെ ഇടയിലോ നിങ്ങളുടെ ഹാൻഡ് ബാഗിലോ വെക്കാവുന്നതാണ്. നിങ്ങളുടെ ആ 2 ആഗ്രഹങ്ങൾ സാധിച്ചതിന് ശേഷം ഈ പേപ്പർ കത്തിച്ചു കളയാവുന്നതാണ്. പേപ്പർ കത്തിക്കുമ്പോൾ ഏതു ദിവസവും ഏതു സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. എന്നാൽ പേപ്പറിൽ നിങ്ങൾ എഴുതിയ നിങ്ങളുടെ ആ 2 ആഗ്രഹങ്ങളും നിറവേറിയതിന് ശേഷം മാത്രമേ ഈ പേപ്പർ കത്തിച്ച് കളയുവാനും പാടുള്ളൂ. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.